Hello friends, welcome to my channel SeethesKitchen. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സോപ്പാണ്, super soap. ഞാൻ ഒരു ഉഴുന്ന് കുറച്ച് ഒരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ട് വെള്ളത്തിൽ പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തൊക്കെ അത് പൊടിച്ചെടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അതിനെ പേപ്പറിലിട്ട് ഉണക്കിയെടുത്തു. ഉണക്കിയിട്ട് പൊടിക്കുമ്പോൾ അത് ഇതാവുന്നില്ല, നല്ലോണം നൈസായിട്ട് പൊടിയുന്നില്ല. അപ്പം ഞാൻ എന്താക്കി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. അരി ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഉണക്കിയിട്ട് വെള്ളത്തിലിട്ട് പുതിർത്തിട്ട് ഉണക്കാൻ വെച്ചിട്ട് പൊടിക്കുമ്പോൾ നൈസാവുന്നില്ല. കുറച്ച് നൈസ് കിട്ടി, പക്ഷേ അത് പിന്നെ നൈസാവുന്നില്ല. ബാക്കി അരി നമുക്ക് അത് ആ ഉഴുന്നിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് നൈസായിട്ട് അരച്ചെടുക്കാൻ വിചാരിച്ചു. ദോശ ചൂടാനല്ല കേട്ടോ, സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, skin whitening soap. അപ്പോൾ ഉഴുന്നും അതുപോലെ പച്ച അരിയെല്ലാം ചേർത്തിട്ട് സോപ്പ് ഉണ്ടാക്കിയാൽ നല്ല നല്ല വൈറ്റനിങ് കിട്ടും, സ്കിന്നിന് ബ്രൈറ്റ്നെസ് കിട്ടുമെന്നുള്ള ഒരിത് കേൾവി ഉണ്ടായിരുന്നു. അപ്പോൾ ആക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അരിപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം അതൊന്ന് അരച്ചെടുക്കണം, വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിന്. വെള്ളം പോലല്ല ഞാൻ അരച്ചത്, നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. എങ്കിലും എങ്ങനെ അരച്ചാലും അതിൽ നമുക്ക് ആ തരി ഉണ്ടാവും. പിന്നെ ഞാൻ എന്താക്കി, 3-4 ശംഖുപുഷ്പത്തിൻ്റെ പൂവ് അതൊരു ഗ്ലാസ്സിലിട്ടിട്ട്, പിന്നെ ചെമ്പരത്തി പൂവില്ലേ, ചെമ്പരത്തി പൂവും ഒരു ഗ്ലാസ്സിലിട്ടു. പിന്നെ തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ച ഉഴുന്നും അരിയും അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ തിളയ്ക്കാൻ വെച്ച വെള്ളം നമുക്ക് ഒരു 2 സ്പൂണ് അതൊന്ന് ശംഖുപുഷ്പം പൂവിലും അതുപോലെ ചെമ്പരത്തി പൂവിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കളറ് നമുക്ക് കിട്ടുമല്ലോ സത്ത്, അതുകൊണ്ടാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതവിടെ ഒന്ന് അതിൻ്റെ കളറെല്ലാം ഇളകി വരട്ടെ. പിന്നെ വെച്ചിട്ടുള്ള ഞാൻ അതിലേക്ക് ചേർക്കാൻ വേണ്ടി ലാവൻഡറിൻ്റെ ഓയിലാണ്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആലുവേര ജെല്ല് അതെടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലിസറിനും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ള ടീ ട്രീ അതിൻ്റെ ഓയിലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സ്കിന്നിന് നല്ല ഹെൽത്തിയും സോഫ്റ്റും അതുപോലെ ബ്രൈറ്റ്നെസ്സും കിട്ടാനുള്ള ഒരിതാണ്. അപ്പോൾ വിറ്റമിൻ ഇ ടാബ്ലറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ നോക്കി ഇതിൻ്റെ കളറ് കണ്ട, ശംഖുപുഷ്പത്തിൻ്റെ കളറെല്ലാം ഇളകി ആ വെള്ളത്തിലായി. അതുപോലെ ചെമ്പരത്തി പൂവിൻ്റെയും ഇളകിയിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല ലൈറ്റ് കളറായിട്ടുണ്ട്. പക്ഷേ ഈ കളറെല്ലാം ചേർത്തിട്ട് സോപ്പിൻ്റെ കളർ എന്താവുമെന്നറിയില്ല. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ കളറ്. ഇനി ഇത് രണ്ട് മിക്സ് ആകുമ്പോൾ പിന്നെ വെള്ളയും ഉണ്ടല്ലോ തേങ്ങാപ്പാൽ അരിപ്പൊടീൻ്റെയും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാകുമ്പോൾ എന്താ കളറ് വരിക എന്നറിയില്ല, നോക്കാം നമുക്ക്. അപ്പോൾ ഇത് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളെ ഉഴുന്നും അരിയും പച്ചരിയുമാണ്. അത് ഞാൻ ഷോളിലേക്ക്, നമ്മളെ നേരിയ ഷോളുണ്ടാവുമല്ലോ, അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടോ, പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു തരിയും ഉണ്ടാവില്ല, നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ സോപ്പ് ബേസാണിത്, ഗ്ലിസറിൻ സോപ്പ് ബേസാണ്. അപ്പോൾ ഇത്രയും ഞാൻ ആക്കുന്നില്ല, അതിൽ കുറച്ച് മാത്രം എടുത്തിട്ട് ഒരു 3 സോപ്പിനുള്ളത് എടുത്തിട്ട് ആക്കുന്ന കേട്ടോ. അപ്പോൾ അതിനെത്ര വേണമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 200 ഗ്രാമാണ് അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചേർക്കാനുള്ള ചേരുവകളെല്ലാം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങാപ്പാൽ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന മാവിൻ്റെ അതിലേക്ക് തേങ്ങാപ്പാലിട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂണ് തേങ്ങാപ്പാലിട്ടിട്ടുണ്ട്. ഒന്നല്ല 2 ടേബിൾ സ്പൂണ് തേങ്ങാപ്പാലിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്ലിസറിനും എടുക്കുക. എന്താ രസം കാണുമ്പോൾ തിന്നാൻ തോന്നുന്നത്. ഗ്ലിസറിൻ്റെ ഇത് അല്ല, ഗ്ലിസറിൻ അല്ല, സോറി, ആലുവേര ജെല്ല്. കണ്ടില്ലേ എന്താ രസമെന്ന്. ഇങ്ങനെ ഇതാക്കുമ്പോൾ നല്ല രസമുണ്ട് അത് വീഴുന്ന കാണുമ്പോൾ. നല്ല ജെല്ല്. അപ്പോൾ ആലുവേര ജെല്ല് 2 ടേബിൾ സ്പൂണോ എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, ഞാൻ ആദ്യമായിട്ട് സോപ്പാക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒരു ആവേശം കൊണ്ട് എടുത്തിട്ട് ആക്കുന്നതാണ്. അപ്പം ഞാൻ അതെല്ലാം എന്താക്കിയിട്ടുണ്ട്, ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് മിക്സാക്കി വെക്കാം കേട്ടോ. ഞാൻ ഗ്ലിസറിന്, അയ്യോ 1 ടേബിൾ സ്പൂണ് നിറയെ ഗ്ലിസറിനും എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വേണ്ടുന്നത്, പിന്നെയും ഉണ്ട് കുറേ സാധനങ്ങൾ. അപ്പോൾ ഇതെല്ലാം വിറ്റമിൻ ഇ ടാബ്ലറ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്, ഒന്ന് മതി. അതിനൊക്കെ എല്ലാം കുറേ സാധനം അളവുക്ക് അധികമായിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതാദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കുന്ന കൊണ്ടുള്ള ആവേശമാണ്. സോപ്പ് ഏത് രൂപത്തിലുണ്ടാവുമെന്നറിയില്ല. അപ്പോൾ ടീ ട്രീൻ്റെയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഈ സാധനങ്ങളെല്ലാം നമ്മളെ സ്കിന്നിന് നല്ല ഒരു എന്താ പറയുക ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതും ആക്കിയിട്ടുണ്ട്, നോക്കാം.
എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇതെല്ലാം മിക്സാക്കിയപ്പോൾ ആ ചില്ലിന്റെ കളറ് മാറി. ഇനി ഇതൊന്ന് മണത്തിന് വേണ്ടിയിട്ട് ലാവൻഡറിന്റെ ഓയിലാണ്. ഇപ്പം നമ്മളെ മോൾഡിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതെല്ലാം ഒന്ന് തേച്ച് കൊടുക്കുക. നല്ലോണം തേച്ച് കൊടുക്കുക. എത്ര സോപ്പാവുമെന്നറിയില്ലല്ലോ. സിലിക്കോണിന്റെ ഈ മോൾഡിൽ എണ്ണ തേക്കണമെന്ന് ആവശ്യമില്ല തോന്നുന്നു, പക്ഷേ നോക്കാം, പെട്ടെന്ന് കിട്ടണ്ടേ, അതുകൊണ്ടാണ്. ഇപ്പോൾ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട് ഞാൻ. 200 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാം നമുക്കത്. 200 ഗ്രാമിന് എത്രയോ സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽട്ടായി വരട്ടെ. മെൽട്ടായിക്കൊണ്ട് വരുന്നുണ്ട്. വെള്ളം പോലെ ആയിക്കണ്ട, കുറച്ചും കൂടി ഉണ്ട്. അതിൽ നല്ലോണം മെൽട്ടായത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഗ്ലിസറിൻ ഇതെല്ലാം മിക്സാക്കി വെച്ചല്ലോ, അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് മിക്സാക്കാം. നല്ലോണം മിക്സാക്കി കൊടുക്കുക. നമ്മൾ ആ സോപ്പ് ബേസിന്റെ കുറച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് അതെല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ആലുവേര ജെല്ലുണ്ടല്ലോ, അതിലേക്ക് ഒരുമിച്ചിടുമ്പോൾ അതത്ര ഇതാവില്ല. അപ്പോൾ കുറച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ട് ഇതാക്കാം. അപ്പോൾ നമ്മൾ ചെമ്പരത്തിപ്പൂവിന്റെ ആ സത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അയ്യോ, ഇതിന്റെ കളർ ഇങ്ങനെ ആയിപ്പോയി, കളറ് ശരിയില്ല. ഇനി മൊത്തം അതേ കളർ വരുമല്ലോ.
ഇനി നമ്മളാക്കി വെച്ചത് മോൾഡിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ശംഖുപുഷ്പത്തിൻ്റെ കളറാണ്. എല്ലാം കൂടിയപ്പോൾ എന്തോ ഒരു കളറായി.
എന്താ ലേശം വരാതെ വന്നാലേ ക്ലാസ് കഴിഞ്ഞിട്ടും സമയം കുറേ ആയില്ല.
അങ്ങനെ എല്ലാത്തിലും ഒഴിച്ച് കൊടുക്കുക. എല്ലാത്തിലും ഒഴിച്ച് കൊടുക്കല്ല, 3 സോപ്പ് കിട്ടുന്നതുകൊണ്ട് 200 ഗ്രാമിൽ 3 സോപ്പ് പറഞ്ഞാൽ ഞാനതിൽ ചേർത്ത സാധനങ്ങളുണ്ടല്ലോ, ഇൻഗ്രീഡിയൻസ്, അത് കുറച്ച് കൂടുതലായിപ്പോയി. ഞാനില്ലേ കളർ അതിൻ്റെ സ്മെല്ലിൻ്റെ ഇത് ഓയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയേ. വീണ്ടും ഞാൻ കുറച്ച് ബാക്കി ഉണ്ടായതിലേക്ക് ഒഴിച്ചിട്ട് മിക്സാക്കിയിട്ട് എന്തോ ഒരു കരടാ ഇതെടുത്ത് കളഞ്ഞു. അപ്പം ഞാൻ ബാക്കി ഉണ്ടായതിൽ അപ്പോഴാണ് ഓർമ്മ വന്നത്, അതിലേക്ക് ഞാൻ മിക്സാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോപ്പാക്കേണ്ട ആവേശത്തിന് ലാസ്റ്റ് എന്താ ചേർക്കേണ്ടതെന്നുള്ളത് മറന്നുപോയി. സാധനം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മറന്നു. അപ്പം മേലെ പതയുണ്ട്, അതിരുന്നോട്ട് നമ്മൾ ഉപയോഗിക്കാനല്ലേ, അത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ തന്നെ ഇരിക്കട്ടെ. നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രം അത് നല്ല വൃത്തിക്ക് ആക്കി കൊടുത്താൽ മതി. സോ ഞാൻ രാത്രി ഉണ്ടാക്കി വെച്ചു, രാവിലെയാണ് എടുക്കുന്നത്. നമ്മൾ സോപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് എടുത്തത്, അതും കൊണ്ടാണ് ഇങ്ങനെ കണ്ടില്ലേ. നല്ല കട്ടിയൊന്നുമില്ല, കാരണം ചിലപ്പോൾ നമ്മൾ ചേർത്ത ചേരുവകളുണ്ടല്ലോ ഇഷ്ടം പോലെ, അതിൻ്റെ ഇതായിരിക്കും. കണ്ടില്ലേ, 100 ഗ്രാമുണ്ട് ഒരു സോപ്പ്, 100 ഗ്രാമിൻ്റെ സോപ്പാണായി. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട്. എന്തെല്ലാം ഒരു വയലറ്റ് കളർ പോലെ എന്തെല്ലോ കളർ കാണുന്നുണ്ട്. അപ്പോൾ സൂപ്പർ സോപ്പാണ്. ഞാനത് ഉപയോഗിച്ച് നോക്കിയ പിന്നെയാണ് വോയിസ് ഇടുന്നത് കേട്ടോ. നല്ല സോപ്പാണ്, പക്ഷെ നല്ല കട്ടിയൊന്നുമില്ല, സോഫ്റ്റായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്.